സിക്കിമിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് മലനിരകളുടെ മടിത്തട്ടിലിരുന്ന് ജോലി ചെയ്താൽ എങ്ങനെയുണ്ടാകും? വർക്ക് ഫ്രം ഹോം പോലെ തൊഴിലിടത്തിൽ നേരിട്ടെത്താതെ റിമോട്ടായി ജോലി ചെയ്യുന്ന ഡിജിറ്റൽ പ്രൊഫഷണലുകളുടെ പ്രിയപ്പെട്ട ഇടമായി സിക്കിമിലെ യാക്ടെൻ മാറുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നൊമാഡ് വില്ലേജ് ആണ് യാക്ടെൻ. ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവരെയാണ് ഡിജിറ്റൽ നൊമാഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. വിശ്വസനീയമായ ബ്രോഡ്ബാൻഡ്, കോ വർക്കിംഗ് സ്പേസ്, വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം, ഇങ്ങനെ ആകർഷണങ്ങൾ ഏറെയാണ് യാക്ടന്. സിക്കിമിന്റെ തലസ്ഥാനമായ ഗ്യാങ്ടോക്കിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ അകലെ 5300 അടി ഉയരത്തിലാണ് യാക്ടെൻ സ്ഥിതി ചെയ്യുന്നത്. മലനിരകൾക്ക് നടുവിൽ ശാന്തസുന്ദരമായ ജോലിസ്ഥലമാണ് യാക്ടെൻ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. ഹരിതാഭം നിറഞ്ഞ പർവ്വതങ്ങളെ കണ്ട് പ്രകൃതിയോടിണങ്ങി റിലാക്സ് ആയി ജോലി ചെയ്യാം. ജോലിക്ക് ആവശ്യമായ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് ഗവൺമെന്റിന്റെ പിന്തുണയോടെ തടസ്സമില്ലാത്ത വൈഫൈയും നൽകുന്നുണ്ട്. സിക്കിമിലെ പാക്യോങ് ജില്ലയിലെ ഈ വിദൂരവും മനോഹരവുമായ ഗ്രാമത്തിന്റെ മാറ്റം വിദേശികളെയും ആകർഷിക്കുന്നുണ്ട്. നൊമാഡ് സിക്കിം എന്ന പേരിട്ടിരിക്കുന്ന ഈ സംരംഭം പാക്യോങ്ങിലെ ജില്ലാ ഭരണകേന്ദ്രത്തിന്റെയും സർവാഹിതെ എന്ന NGOയുടെയും സഹകരണത്തിന്റെ ഭാഗമാണ്. വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരെ ഹിമാലയ താഴ്വരയിലേക്ക് ആകർഷിച്ച് വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ പ്രൊജക്ടിന്റെ ഉദ്ദേശം. ഇന്ത്യയിലുടനീളവും വിദേശത്തുമുള്ള ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകൾക്ക് യാക്ടെൻ തിരഞ്ഞെടുക്കാം. www.nomadsikkim.org വഴി ബുക്കിംഗ് ലഭ്യമാണ്. പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷം നിലനിർത്തുന്നതിനായി ഒരു മാലിന്യരഹിത സംവിധാനവും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ ജോലിക്കാർക്ക് മാസങ്ങളോളം ജോലി ചെയ്യാൻ ഗ്രാമത്തിൽ നിലവിൽ 18 മുറികളുള്ള ഹോം സ്റ്റേകളുണ്ട്. ഇവിടെ താമസിച്ച് ജോലി ചെയ്യാൻ ആഴ്ചയിൽ 6000 രൂപയുടെ പ്ലാനും പ്രതിമാസം 15,000 രൂപയുടെ പ്ലാനുമുണ്ട്.